ഞാനാണെങ്കിൽ രണ്ടെണ്ണം പൊട്ടിച്ചേനെന്ന് പറയും. കാണാൻ നേരത്തെ എന്ത് കച്ചറ പരിപാടിയാണെന്നൊരു തോന്നൽ വരും. കഴിഞ്ഞ ദിവസം തൊട്ട് എല്ലാവരും ദിയാകൃഷ്ണയുടെ പിന്നാലെ സോഷ്യൽ മീഡിയയിൽ റിയാക്ഷൻ വീഡിയോ ഇടുന്ന എല്ലാ ആൾക്കാരും diyakrishna പറഞ്ഞ എന്തോ മഹാ അപരാധമാണ് എന്നുള്ള രീതിയിലാണ് റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ബിഗ് ബോസിൽ പോയിട്ടുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ അവരെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ദിയാകൃഷ്ണക്കെതിരെ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സീക്രട്ട് ഏജന്റും അതുമായി ബന്ധപ്പെട്ട് കുറെ ആൾക്കാരും വീഡിയോ ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ diyakrishna സംസാരിച്ചതും പറഞ്ഞതും ഇവിടെ മലയാളികളെല്ലാം പറഞ്ഞതും സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം മാത്രമാണ്. ഈ നോറയുടെ പേജിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ. ഇപ്പം ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഷോ ഉണ്ട് മലയാളത്തിൽ. അത് കാണുന്നവരും കാണാത്തവരും ഉണ്ട്. കുറെ ആൾക്കാർ കാണാത്തവരുണ്ട്, ഇവരാരെന്ന് പോലും അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ ദിയാകൃഷ്ണയുടെ സ്റ്റോറി ഇങ്ങനെയാണ്: എന്റെ ഭർത്താവിന്റെ മുഖത്തായിരുന്നുവെങ്കിൽ പിന്നീട് ഒരു ദിവസം കേക്ക് കഴിക്കാൻ ആ വ്യക്തി ഉണ്ടാകില്ല. നോറയ്ക്കെതിരെ diyakrishna. മനോരമയിൽ വന്നൊരു വാർത്തയാണ്, അവർ സ്റ്റോറി ഇട്ടിരുന്നതാണ്. സംഭവം എന്താ വെച്ചാല് ഈ സിജോ എന്ന് പറയുന്നൊരു വ്യക്തിയുടെ കല്യാണം, അത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെല്ലാം ആൾക്കാരും ഇതെടുത്ത് പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇവരുടെ എല്ലാം പേജിൽ ഇത് വരുന്നുണ്ടായിരുന്നു. അപ്പൊ നോറ എന്ന് പറയുന്ന ബിഗ് ബോസിലെ ഒരു മത്സരാർത്ഥി ഈ റിസപ്ഷൻ നടക്കുന്നതിന് രാത്രി ആ ഡ്രസ്സിൽ നിൽക്കുന്ന വരന്റെ മുഖത്ത് കൊണ്ടുവന്നിട്ട് കേക്ക് തേക്കുകയാണ്. ഇതിനു മുമ്പ് ഈ നോറയുടെ ബർത്ത്ഡേക്ക് കണ്ട് സിജോ ഇതുപോലെ കേക്ക് മുഖത്ത് കണ്ട് കൊണ്ട് പെരട്ടി അതിന്റെ പ്രതികാരം എന്നുള്ള രീതിയിലാണ് അവർ ചെയ്തത് എന്നുള്ളതാണ്. ഇങ്ങനെ കുറെ ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. വിഷയമായതുകൊണ്ട് കൂടെ ബിഗ് ബോസിലൊക്കെ ഉള്ള ഒരാളായതുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ പരിപാടി കഴിഞ്ഞപ്പോഴാണ് മുഖത്ത് തേച്ചെന്നൊക്കെ പറയുന്നത് നമുക്കറിയില്ലല്ലോ. കാണുന്നവർക്ക് എന്താ തോന്നുന്നത്, ഇതെന്തൊരു വൃത്തികെട്ട പരിപാടിയാണ് എന്നേ തോന്നത്തുള്ളൂ. ഇപ്പൊ നമ്മളൊരു കല്യാണം നമ്മുടെ ലൈഫിലെ പ്രധാനപ്പെട്ട ഒരു സമയമാണ്. നമ്മൾ പ്രിയ പ്രധാനപ്പെട്ട രീതിയിലായിരിക്കും ചിലപ്പോൾ വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്യുന്നത്. ആ ദിവസത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള വസ്ത്രത്തിലൊക്കെ നിൽക്കാൻ നേരത്ത് നമ്മുടെ ഒരു കൂട്ടുകാരൻ വന്നിട്ട് ഇതുപോലൊരു കലാപരിപാടി ചെയ്ത് കഴിഞ്ഞാൽ ചിലർ ചിരിച്ചുകൊണ്ട് നിൽക്കുമായിരിക്കും, നമുക്കൊന്നും അങ്ങനെ ചിരിക്കാനൊന്നും പറ്റത്തില്ല. ഇടിച്ചവന്റെ മൂക്ക് പരത്തി കളയണം എന്നൊക്കെ പറയുന്ന ആൾക്കാർ തന്നെയാണ് മഹാഭൂരിപക്ഷം മലയാളികളും. നോറയുടെ പേജ് കയറി നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റുന്നേ ഉള്ളൂ. ഇത് മാത്രമേ എന്റെ കല്യാണത്തിനായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചേനെ എന്ന് മാത്രം തന്നെയാണ് ദിയയും പറഞ്ഞത്. അത് diyakrishna പറഞ്ഞു എന്നുള്ള പേരിൽ diyakrishna പഴയ റിലേഷൻഷിപ്പിനെ പറ്റി അവരുടെ ഫാമിലിയെ പറ്റിയൊക്കെ എടുത്തിട്ടിട്ട് കുറെ ആൾക്കാർ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നുണ്ട്. എന്തിന്? നമ്മൾ ഈ നോറയുടെ പേജിലേക്ക് പോയി കഴിഞ്ഞാൽ അവരുടെ ഒരു വീഡിയോ അവിടെ അവൈലബിൾ ആണ്. ആ വീഡിയോയുടെ കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ ഈ നോറയുടെ ഫാൻസ് തന്നെ ഇതിനകത്ത് നോറ നല്ല രീതിയിൽ നല്ല മലയാളത്തിൽ അവരെ വിമർശിക്കുന്നുണ്ട്. diyakrishna പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് കമന്റ് ബോക്സിലുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ പറഞ്ഞിരിക്കുന്നത്. ഈ ബോധമില്ലാത്തവളെ ആരും ഇനി കല്യാണത്തിന് വിളിക്കരുത് എന്നുള്ള രീതിയിൽ കമന്റ് ഇടുന്നുണ്ട്. ഇതുപോലെയുള്ള ലോക്കൽസിനൊന്നും വിളിക്കാനേ പാടില്ല. നൂറ് ശതമാനം തെണ്ടിത്തരം. ഇത്തരം തരം താഴ്ന്ന ലോക്കൽസിനെ വിളിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ എന്നുള്ള രീതിയിൽ അവർ ബാക്കി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സ്വന്തം പേരൻസിനോട് പോലും പകരം വീട്ടാൻ നടന്ന പെണ്ണ് പിന്നെയാണ് സിജോന്റെ കല്യാണം എന്നുള്ള രീതിയിൽ കമന്റ് വരുന്നത്. ഈ സമയത്ത് നമ്മൾ തല്ലുമല ടോവിനാകുന്നതിൽ കുഴപ്പമൊന്നുമില്ല. കാര്യം മനസ്സിലായില്ലേ എന്താ ഉദ്ദേശിച്ചത്? diyakrishna പറഞ്ഞത് തന്നെയാണ് ഇവിടെ കമന്റ് ബോക്സിലുള്ള ആൾക്കാരും പറയുന്നത്. Don't spoil someone special day എന്നുള്ള രീതിയിൽ. ഇത് കുറെ നാളുകൾക്ക് മുമ്പ് ദിയ ഈ ഈ നോറയുടെ ബർത്ത്ഡേക്ക് സിജോ പോയിട്ട് ഇതുപോലെ കേക്ക് വാരി തേച്ചു, അതിന്റെ പ്രതികാരം എന്നുള്ള രീതിയിലാണ് ഇത് ചെയ്തതെന്നുള്ള രീതിയിലൊക്കെയാണ് വരുന്നത്. പിന്നെ ബിഗ് ബോസിലുള്ള ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇതിനെ ഇരുന്ന് ന്യായീകരിക്കുന്നുണ്ട്, ഞങ്ങൾക്കില്ലാത്ത പ്രശ്നമാണോ നിങ്ങൾക്ക് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് സോഷ്യൽ മീഡിയയാണ്. ഇവിടെ വീഡിയോ വരാൻ നേരത്ത് നിങ്ങൾ പത്ത് മണിക്കാണോ പതിനൊന്ന് മണിക്കാണോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു റിസപ്ഷൻ പയ്യനും പെണ്ണും കൂടെ നിൽക്കുമ്പോൾ ഒരാൾ ഇതുപോലെ വന്ന് ചെയ്യാൻ നേരത്ത് നമ്മൾ റിയാക്ട് ചെയ്യും. നിങ്ങളൊക്കെ റിയാക്ട് ചെയ്യുന്ന ആൾക്കാരല്ലേ, നിങ്ങളെല്ലാം റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ആൾക്കാരല്ലേ. നിങ്ങളുടെ വീട്ടിൽ നടന്ന കാര്യങ്ങൾ മാത്രമൊന്നും അല്ലല്ലോ നിങ്ങൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ Diya krishna എന്ന് പറഞ്ഞ ഒരാളിത് പറഞ്ഞു എന്നുള്ള പേരിൽ ഇത് വലിയൊരു സംഭവമാക്കി ഇപ്പം കുറെ ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരിക്കും. കല്യാണത്തിന് സ്പെഷ്യലായി എടുത്ത ഡ്രസ്സാവും അത്, ഇനി ഡ്രസ്സ് മാറണം, ആ കോലത്തിൽ ഫോട്ടോ എടുക്കാൻ പോലും പറ്റില്ല. ഇതിന്റെ കമന്റ് ബോക്സ് ആണ്. She spoil his day. എല്ലാവർക്കും ഇത് കണ്ടാൽ ചിരിയൊന്നും വരില്ല, എന്നാലും ഇത് മോശമായി പോയി, എന്തോ വലിയ കാര്യം ചെയ്ത പോലെ കൊച്ചിന്റെ ചിരി എന്നുള്ള രീതിയിൽ ഇതിനകത്ത് ആൾക്കാർ കമന്റ് ചെയ്തത്. കുറച്ചെങ്കിലും ബുദ്ധി വേണ്ടേ, അവന്റെ കല്യാണമല്ലേ, അപ്പോൾ ഇങ്ങനെ ചെയ്തത് വളരെ മോശമായി പോയി, വളരെ മോശമായി പോയി എന്നുള്ള രീതിയിൽ തന്നെയാണ് എല്ലാവരും ആ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് Diya krishna പറഞ്ഞത്, എന്റെ കല്യാണത്തിനായിരുന്നെങ്കിൽ കാണിച്ചു തന്നെ. നമ്മൾ പറയാറില്ലേ, ഇതെങ്ങാണ് എന്റെ കല്യാണത്തിനായിരുന്നെങ്കിൽ. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ കുറെ കൂട്ടുകാരെന്ന് പറഞ്ഞിട്ട് കുറെ വ്യാളി ടീംസ് ഒക്കെ ഉണ്ട്. ഈ കല്യാണം കഴിഞ്ഞ് വരാൻ നേരത്ത് കുറെ ചെണ്ടയും മേളയും ജെ സി ബി ഒക്കെ ആയിട്ട് വന്നിട്ട് ബഹളം ഉണ്ടാക്കുക, കച്ചറ ഉണ്ടാക്കുക, ഇങ്ങനെ കുറെ ടീമൊക്കെ ഉണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നതല്ലേ, നമ്മൾ എത്രയോ കണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് വന്ന് കച്ചറ ഉണ്ടാക്കുക, അല്ലെങ്കിൽ കരിക്കിനകത്ത് ഈ ഇത് മുളക് വെള്ളമൊക്കെ കലക്കി കൊടുക്കുക, ഒരാളെ ദിവസം നശിപ്പിക്കുന്ന പരിപാടി കൂട്ടുകാരെന്നൊക്കെ പറഞ്ഞിട്ട്. ഇമാതിരി ടീമിനോടൊന്നും എനിക്കൊരു യോജിപ്പുമില്ല. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നമ്മൾ എങ്ങനെയാണ് ഇമാതിരി ടീമിനോടൊക്കെ യോജിക്കുന്നത്? ഇതൊരാൾ പറഞ്ഞു എന്നുള്ള പേരിൽ Diya krishnaയുടെ കുടുംബം അതാണ്, അവരുടെ അച്ഛൻ എങ്ങനെയാണ്, അവരുടെ പഴയ പാസ്റ്റ് എങ്ങനെയാണ്, അവരുടെ പഴയ റിലേഷൻഷിപ്പിനെ പറ്റിയൊക്കെ കുറെ ആൾക്കാർ ഇരുന്ന് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുക. അവരെന്തോ ചെയ്തു എന്നാ പറഞ്ഞത്. ഇത് പിന്നെ ഈ ബിഗ് ബോസിൽ പോയെന്ന് പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരും അറിയണം നിർബന്ധമല്ലുണ്ട്. Diya krishnaയ്ക്ക് ഇവരെ അറിയില്ല, അത് അവർ പറയുന്നുണ്ട് ഇത് ആരാണെന്ന് അറിയില്ല, പക്ഷെ ഈ ഒരു വീഡിയോ കണ്ടപ്പോ എന്റെ കല്യാണത്തിനായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെ പ്രതികരിച്ചേനെ എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. ഇപ്പൊ ബിഗ് ബോസിൽ പോയി എന്ന് പറഞ്ഞ് ബിഗ് ബോസ് കാണാത്ത ഒത്തിരി ആൾക്കാർ കേരളത്തിലുണ്ട്. എല്ലാവരും ബിഗ് ബോസ് കാണുന്നവരൊന്നുമല്ല. ബിഗ് ബോസ് എന്ന് പറഞ്ഞ പരിപാടിയോട് താല്പര്യമില്ല, ഒരു കച്ചറ പരിപാടിയാണെന്ന് വിചാരിക്കുന്ന ആൾക്കാർ നമ്മുടെ കേരളത്തിലുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ബിഗ് ബോസിലെ നിങ്ങളൊന്നും അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതുപോലെ Diya krishnaയ്ക്ക് അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ കുറെ ആൾക്കാർ പറയുന്നുണ്ട് Diya krishna ഒരു നെപ്പോ കിഡാണെന്നുള്ള രീതിയിൽ പറയുന്നത്. ശരി, നെപ്പോ കിഡാണെന്ന് തന്നെ വിചാരിക്കുക. കൃഷ്ണകുമാറിന്റെ മകളായതുകൊണ്ടാണ് അവർക്ക് ആദ്യത്തെ സബ്സ്ക്രൈബേഴ്സിനെ കുറെ കിട്ടിയെന്ന് തന്നെ വിചാരിക്കുക. അതിനുശേഷം അവർ സ്വന്തം കാലം നിർത്തിയിട്ട് തന്നെയാണ് ഈ പരിപാടിയൊക്കെ ചെയ്ത് ഇപ്പോഴിങ്ങനെ കൊണ്ടുപോകുന്നത്. അത് അവരുടെ കഴിവാണ്. ബിസിനസ് റൺ ചെയ്യുന്നുണ്ട് അവര്, അത് അവരുടെ കഴിവാണ്. നെപ്പോ കിഡ് എന്ന് പറയുന്നത് എന്താ? അച്ഛന്റെ ബലത്തിൽ മാത്രമേ എന്നും എപ്പോഴും നിൽക്കുന്നതിനെയാണ് നെപ്പോ കിഡ് എന്ന് പറയേണ്ടത്. അതല്ലാതെ ഒരാളുടെ കെയർ ഓഫിൽ വന്നു, ശരി ആയിക്കോട്ടെ, കെയർ ഓഫിൽ വന്നു, അതിനുശേഷം അവർ സ്വന്തം കാലം നിൽക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ കഴിവാണ്. ഇതിപ്പോ എനിക്കും തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, ഇതെന്താണ് ഈ പെങ്കൊച്ചു പോയിട്ട് അവരുടെ മുഖത്ത് കേക്ക് വാരി തേക്കുന്ന ഒരു കല്യാണ ദിവസം ഒരു കല്യാണ പയ്യനും പെണ്ണും കൂടെ നിൽക്കാൻ നേരത്ത് ഇതുപോലെ കുറെ കൂട്ടുകാരുണ്ട്, ഇങ്ങനെ കുറെ കൂട്ടുകാരുണ്ട്. നിങ്ങൾക്കും തോന്നിയിട്ടില്ല? പിന്നെ മാന്യതയുടെ പേരിൽ കുറെ ആൾക്കാർ മിണ്ടാതിരിക്കും, ഓ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പമായി പോകുമെന്ന്. കുറെ കൂട്ടുകാർ ഇങ്ങനെ അളിഞ്ഞ പരിപാടി കാണിക്കാൻ നേരത്ത് നമ്മൾ പറയുന്ന കാര്യമാണ് മാറി നിൽക്കുക വേണ്ട എന്ന് നമ്മളും പറയും, എല്ലാവരും പറയാറുണ്ട്. ഒരു മര്യാദ ഇല്ലാത്ത പരിപാടി കാണിക്കാൻ നേരത്ത് മര്യാദ ഇല്ലെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത് അല്ലേ? നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണാറുള്ളതല്ലേ, ചുമ്മാ ജെ സി ബിയും കൊണ്ടുവന്നിട്ട് പയ്യനെയൊക്കെ അതിന്റെ ഇതിന്റെയൊക്കെ പുറത്ത് കയറ്റിയിട്ട് അലമ്പുണ്ടാക്കി കച്ചട ഉണ്ടാക്കുന്ന ടീമൊക്കെ ഉണ്ട്. അവരുടെ മുഖത്ത് മുഴുവൻ സ്പ്രേ അടിച്ചു വിടുക, അങ്ങനെ പല പരിപാടി ചെയ്യുന്നത്, ഒരു ദിവസം മുഴുവൻ നശിപ്പിക്കുന്നത്, അവരുടെ ഡ്രസ്സ് എടുത്ത് വെച്ചിരിക്കുന്നതിനെ അവരുടെ പ്ലാനിങ്ങും അവരുടെ എല്ലാ തരത്തിലുള്ള പരിപാടിയും കുളവാക്കുന്ന കൂട്ടുകാരുണ്ട്. അതിനെപ്പറ്റി തന്നെയാണ് diyakrishna പറഞ്ഞത്. ഒരു തെറ്റുമില്ല പറഞ്ഞതിനകത്ത്. പിന്നെ കുറെ ആൾക്കാർ ഇപ്പൊ ഇരുന്ന് diyakrishna പറഞ്ഞു അന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളം വെക്കുന്നുണ്ട്. ഞാനാണെന്നുണ്ടെങ്കിൽ ഇത് തന്നെ നടക്കത്തുള്ളൂ, നിങ്ങളാണെങ്കിലും ഇത് തന്നെ നടക്കത്തുള്ളൂ. ഇമ്മാതിരി കോപ്രായൊക്കെ കാണിച്ചു തന്നാൽ ചിലപ്പോൾ വിവരം അറിയും, അത്രേ പറഞ്ഞോളൂ. ഇപ്പൊ ഇടിച്ച് മൂക്ക് വരുത്തുന്നൊക്കെ നമ്മൾ പറയും അല്ലെ? ഒരു പ്രധാന ഞാനാണെങ്കിൽ അവന്റെ ഇടിച്ച് മൂക്ക് പരത്തിയാനെ, അതിനർത്ഥം നമ്മൾ ഇപ്പം പോയി ഇടിച്ച് പരത്തി നാളെ നമ്മുടെ കല്യാണത്തിന് വരാൻ നേരത്ത് ഇടിച്ച് പരത്തി നാളെ കേസായി നമ്മൾ ജയിലിലായി എന്നൊന്നും അല്ല. അങ്ങനെ വളച്ചം ഒടിക്കാൻ നിൽക്കരുത്. നമ്മൾ പറയുന്നത് വളരെ കൃത്യമായിട്ട് തന്നെ പറയാറുണ്ട്. നമ്മുടെ കൂട്ടുകാരുടെ പറയാറ്, ഞാനാണെങ്കിൽ കളിയാ രണ്ടെണ്ണം പൊട്ടിച്ചേനെന്ന് പറയും എന്ന് പറഞ്ഞ് നമ്മൾ അവിടെ പോയി പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. അല്ല, നമ്മൾ അവിടെ പറയുന്നത് നമ്മുടെ വികാരമാണ്, വികാരമാണ്. ഇത് കാണാൻ നേരത്തെ എന്ത് കച്ചറ പരിപാടിയാണെന്നൊരു തോന്നൽ വരത്തില്ലേ, ആ തോന്നലിനെയാണ് അവിടെ സംസാരിക്കുന്നത്. എന്തായാലും എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് പേജ് കാണുന്ന ഫോളോ ചെയ്യുന്നവരും പരിഗണിക്കുക.